നമസ്കാരം. വേടനെ മാത്രമല്ല, സംഘപരിവാറിന്റെ വിദഗ്ധമായിട്ടുള്ള ഒരു ദളിത് വേട്ട കാണണേ. ഈ അടുത്ത ദിവസമാണ് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം ഇ ഡി സമർപ്പിച്ചത്. എല്ലാവരും കണ്ടതാണല്ലോ. ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു നിരപരാധിയായിട്ടുള്ള വ്യക്തി കെ രാധാകൃഷ്ണനെ പ്രതിപ്പട്ടികയിൽ ചേർത്തത് നിങ്ങൾ കണ്ടോ? കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് കോടികളുടെ തട്ടിപ്പ് നടത്തി ആ തട്ടിപ്പ് നടത്തിയവരുടെ പട്ടികയിൽ കെ രാധാകൃഷ്ണനെ ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ടായിരിക്കും? അദ്ദേഹം ഈ ചുരുങ്ങിയ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ എന്തെങ്കിലും സമ്പാദിച്ചു കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണോ? അല്ലെങ്കിൽ അതിസമ്പന്നനായതിന്റെ അടിസ്ഥാനത്തിലാണോ? ഒന്നുമല്ലല്ലോ. വിവാഹം പോലും കഴിച്ചിട്ടില്ല. ഒരു അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ അടുത്ത ദിവസം അവർ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. ജീവിതം മൊത്തത്തിൽ അനാഥനായ ഒരു വ്യക്തി, ഒരു കൃഷിക്കാരനായിട്ടും സാധാരണക്കാരനായിട്ടും ജീവിക്കുന്ന വ്യക്തിയെ എന്തിനായിരിക്കും സംഘപരിവാർകാർ ഈ കേസിൽ ഉൾപ്പെടുത്തിയെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, ദളിതനായതുകൊണ്ടാണ്.
എട്ടാം തീയതിക്ക് മുൻപ് തന്നെ അവരാവശ്യപ്പെട്ട എല്ലാ ഡോക്യുമെൻസും മാർച്ച് പതിനേഴിന് തന്നെ കൊടുത്തിരുന്നു. അതായത് എൻ്റെ അക്കൗണ്ട്, അതുപോലെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്, അതുപോലെ ആധാർ കാർഡ്, അതുപോലെ പാസ്പോർട്ട്, അതുപോലെ പിന്നെ എന്തോ ഒരു കാർഡും കൂടി ഉണ്ടല്ലോ, പാൻ കാർഡ്. ഈ കാർഡുകളുടെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പാൻ കാർഡും വേണമെന്ന് പറഞ്ഞു. ആ എല്ലാം ഹാജരാക്കിയിരുന്നു. അപ്പോൾ അവർക്ക് വിശദമായിട്ട് അന്വേഷിച്ച് എന്തെങ്കിലും അനധികൃതമായിട്ട് നമ്മൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് എടുത്തോട്ടെ എന്ന് വിചാരിച്ച് തന്നെ കൊടുത്തു. ഏപ്രിൽ എട്ടിനാണ് ഇ ഡിയുടെ മുമ്പിൽ മൊഴി കൊടുക്കാൻ വേണ്ടി ഞാൻ ചെന്നത്. വളരെ സൗഹാർദ്ദപരമായിട്ടുള്ളതാണ് ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കൃത്യമായിട്ട് മറുപടിയും കൊടുത്തു. അതിലവർ സാറ്റിസ്ഫൈ ചെയ്തതാണ്. അവർ അവരോട് അവർ അവസാനം പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, യാതൊരു തരത്തിലുള്ള ക്രമക്കേടുകളും ഈ കാര്യത്തിൽ നിങ്ങൾ ചെയ്തതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് എന്നെ യാത്ര അയച്ചത്. അതിൻ്റെ പിറ്റേ ദിവസം ഒരുപക്ഷെ അവർ തന്നെ കൊടുത്തായിരിക്കും എന്നെ പ്രതിയാക്കില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത് ഒക്കെ ആണെങ്കിലും ചിലപ്പോൾ പ്രതിയാക്കാനുള്ള സാധ്യതകൾ ഇങ്ങനെ മർമറിങ് ക്യാമ്പയിനിലുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെ തകർക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ ലക്ഷ്യം.
ദളിതനായതുകൊണ്ട് എന്തിനാണ് അദ്ദേഹത്തെ ഈ കേസിൽ പെടുത്തേണ്ടത്? അന്ന് അദ്ദേഹം തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നേതാവല്ലേ എന്ന ചോദ്യമായിരിക്കും തിരിച്ചു വരാൻ പോകുന്നത്. അവിടെയാണ് പ്രശ്നം. എത്ര വിദഗ്ധമായിട്ടാണ് ചില വ്യക്തികളെ കേരളത്തിലെ സംഘപരിവാറിന്റെ ഉദ്യോഗസ്ഥ മാഫിയെ ഉപയോഗിച്ച് വേട്ടയാടുന്നതെന്ന് നമ്മൾ കാണേണ്ടതാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു കേസിൽ ഒരാളെ പ്രതി ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അദ്ദേഹം ലാഭമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിൽ എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടായിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഒരു തെളിവും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ സംഘപരിവാർകാർക്ക് കെ രാധാകൃഷ്ണനോട് വല്ലാത്ത കലിപ്പുണ്ട്, തീർത്താ തീരാത്ത പകയുണ്ട്.
അതെവിടെയാണെന്നാണ് പലർക്കും അറിഞ്ഞുകൂടാത്തത്. അദ്ദേഹം ഇപ്പോ എം പി ആണ്. ഇതിന് തൊട്ടു മുന്നോടിയായിട്ട് ദേവസ്വം മന്ത്രിയായിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പിന്നോക്കക്കാരനെ ദേവസ്വം മന്ത്രിയാക്കാൻ പിണറായി വിജയൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. വല്ലാത്ത മുറവിളികൾ പല സൈഡിൽ നിന്നുണ്ടായി. അതിനെ എല്ലാത്തിനെയും അവഗണിച്ചുകൊണ്ട് ആ നിയമനം നടത്തുകയുണ്ടായി. അതിനുശേഷം ഈ മന്ത്രി പദവിയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ സവർണരുടെ പല സിസ്റ്റത്തിനോടൊപ്പം സഞ്ചരിക്കാൻ തയ്യാറായിട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് കാസർഗോഡ് ഒരു മന്ത്രിയായിരുന്നിട്ട് പോലും സവർണ കുലപതികൾ ഇദ്ദേഹത്തെ അവഗണിക്കുന്നതിന്റെ ഒരു ദൃശ്യം പുറത്തേക്ക് വന്നു. പരസ്യമായി തന്നെ അദ്ദേഹത്തിന് ആ വിഷയവുമായി ഉണ്ടായ അസംതൃപ്തിയെക്കുറിച്ച് അദ്ദേഹം മറ്റൊരു സന്ദർഭത്തിൽ തുറന്നു പറഞ്ഞു. അവിടെയും തീർന്നില്ല. ശബരിമലയിൽ ഉൾപ്പെടെ അദ്ദേഹം ചെല്ലുമ്പോൾ സവർണന്മാർ പുണ്യമെന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തെ അദ്ദേഹത്തിന് അതിൽ വിശ്വാസമില്ല, അവഗണിച്ചില്ല, വാങ്ങിച്ചു. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ചെയ്യാൻ തയ്യാറായില്ല. അന്നും ഇതുപോലെ വാലുപൊക്കി അദ്ദേഹത്തിനെതിരെ വല്ലാത്ത ആക്രമണം നടത്തി. ആ പക ഉള്ളിൽ സൂക്ഷിക്കുകയായിരുന്നു. വേടനോടിപ്പോൾ എന്തുകൊണ്ടാണ് പക തീർക്കുന്നത്? സംഘപരിവാറിനെ എന്തെങ്കിലും ദ്രോഹിച്ചിട്ടാണോ? അല്ല, സംഘപരിവാറുകാർ ചെയ്ത പ്രവർത്തനങ്ങളെ തുറന്നു കാട്ടാൻ ശ്രമിച്ചു. കെ രാധാകൃഷ്ണൻ എന്താണ് ചെയ്തത്? സംഘപരിവാറുകാർ ഈ നാട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റം, അതിനെ തൽക്കാലം തനിക്ക് ആ രീതിയിൽ അതിനെ ഫോളോ ചെയ്യാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം സ്വമേധയാ തുറന്നു പ്രകടിപ്പിച്ചു. ഇതായിരുന്നു അവരെ വല്ലാതെ പൊള്ളിച്ചതും. അന്ന് മുതൽ അദ്ദേഹത്തെ പലകുറി ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വല്ലാതെ അധിക്ഷേപിച്ചിരുന്നു, വല്ലാതെ ആക്ഷേപിച്ചിരുന്നു. അത് കഴിഞ്ഞ് പോകുമ്പോഴാണ് കരുവന്നൂർ വിഷയത്തിൽ ഇദ്ദേഹത്തിന്റെ പേര് വരുന്നത്. ഒരു വ്യക്തിയെ ഒരു കേസിൽ പ്രതി ചേർക്കണമെന്നുണ്ടെങ്കിൽ നീതിപരമായി ചെയ്യേണ്ടത് ആ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് ഇദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റും അതുകൊണ്ട് എന്ത് നേട്ടമാണ്, പ്രത്യേകിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസാണ് ആരോപിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് തന്നെ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ ഒരിക്കലും കോടതി വരാന്തയിൽ അത് നിലനിൽക്കാത്ത അവസ്ഥയുണ്ട്. കാര്യം ഒരു തെരഞ്ഞെടുപ്പായ സന്ദർഭത്തിൽ ഇവിടത്തെ സംഘപരിവാറുകാർക്കും കോൺഗ്രസുകാർക്കും വായ്ത്താരിയിടാൻ വേണ്ടി എന്തെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയം വേണം, അതിനുവേണ്ടി ചെയ്ത പ്രവൃത്തിയാണ്. അതിന് കെ രാധാകൃഷ്ണനെ വലിച്ച് അതിനകത്തേക്ക് ഇടുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ പ്രത്യേകിച്ച് ഒരു ദളിത് നേതാവ് അവിടെ ഉണ്ടെങ്കിലും അതിലൊരു ന്യൂനപക്ഷ നേതാവുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ പ്രധാനപ്പെട്ട ഇരകളാണ് ന്യൂനപക്ഷവും ദളിതരും പിന്നോക്കക്കാരും. ആ വിഭാഗക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രം സംഘപരിവാർകാർ ഈ നാട്ടിൽ ഓരോരുത്തരെയും അവർക്ക് ഇഷ്ടമില്ലാത്തവരെ വേട്ടയാടി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവരുടെ അധികാര പരിധി ഉപയോഗിക്കുകയാണെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടോ? അല്ലാതെ ആ കേസുമായി ബന്ധപ്പെട്ടോ ആ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടോ ഒരു നയാ പൈസ ഉണ്ടാക്കാത്ത ഒരു മനുഷ്യനെ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ദളിതരായിട്ടുള്ളവർ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വന്നാൽ അവരെ എങ്ങനെയൊക്കെയാണ് ഇല്ലായ്മ ചെയ്യേണ്ടത്, അവരെ എങ്ങനെയൊക്കെയാണ് നിയമക്കുരുക്കിൽപ്പെടുത്തിക്കൊണ്ട് ഇമേജ് തകർക്കേണ്ടത് എന്നതിന്റെ ഇവരുടെ ഏറ്റവും ഭീകര വേർഷനാണ് ആ കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, വേടൻ മാത്രമല്ല സംഘപരിവാറിന് അതൃപ്തി സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ നാട്ടിൽ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വന്നതിന് ശേഷം സവർണർ കാട്ടിക്കൊടുക്കുന്ന വഴിയോ അല്ലെങ്കിൽ സവർണർ തെളിച്ചിട്ട പാതയോ അല്ലെങ്കിൽ അവരുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റം അതുപോലെ നിങ്ങൾ അനുസരിച്ചോളണം. അതുപോലെ അനുസരിച്ചില്ലെങ്കിൽ ഇതുപോലെ ഞങ്ങൾക്കുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നിങ്ങളെ വേട്ടയാടും. അല്ലാതെ നീതിമാനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള ജീവിതത്തിൽ പോലും മാതൃക കാട്ടുന്ന ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിലെ പിന്നോക്കക്കാരോടും ന്യൂനപക്ഷക്കാരോടും ദളിതരോടുമുള്ള ആ വെറുപ്പും അറപ്പും എത്രത്തോളം ഉണ്ടെന്ന് ഈ സംഭവം കൂടി തെളിയിക്കുകയാണെന്ന് അടിവരയിട്ട് പറയുകയാണ്.